ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിച്ചടി ചോറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് അഞ്ച് മിനിറ്റ് സമയം മാത്രം മതി, നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ രണ്ട് ഗ്ലാസ് പച്ചരിയും കാൽ ഗ്ലാസ് ഞാൻ കിച്ചടി പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ചെമ്പട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പട്ട, കറാമ്പ്, ഒരു ഏലക്കായ ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെല്ലുള്ളി അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. ഒരു ഒന്നര വെല്ലുള്ളി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ സൈസാണെങ്കിൽ ഒറ്റ ഒന്ന് മതിയാവും. അപ്പം അങ്ങനെ ഒരുപാട് സാധനം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല, ഒക്കെ കുറച്ച് മാത്രം മതി. ടേസ്റ്റ് ആണെങ്കിൽ അൾട്ടിമേറ്റ് ആണ് കേട്ടോ, നല്ല അടിപൊളിയാണ്. ഇനി നമുക്കിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഈസി റെസിപ്പിക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നാലേ നിങ്ങളെ ലൈക്ക് കണ്ടിട്ട് ഒരുപാട് പേര് ചാനൽ ഇഷ്ടപ്പെടുള്ളൂ. അതുപോലെ തന്നെ ഇതുപോലെ റെസിപ്പികളൊക്കെ ഉണ്ടാക്കി നോക്കാനും തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഉള്ളി നല്ലോണം ഒന്ന് വാട്ടി കിട്ടണം. ഏകദേശം കളറ് ഒരു ഗോൾഡൻ കളറ് ചെറുതായിട്ടൊന്ന് മാറി കിട്ടണം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ പേസ്റ്റും എന്നിട്ട് അതിൻ്റെ ഒപ്പം തന്നെ തക്കാളിയും ചെപ്പ് പുതിനയും രണ്ട് പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് നടു കീരി കട്ട് ചെയ്തിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചെടുക്കാം. നമ്മൾ നെയ്ച്ചോറ്റിനൊക്കെ എടുക്കണ മാതിരി തന്നെ ഒരു പാത്രത്തിന് ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം. നമ്മൾ ഒരു പാത്രത്തിൽ ബൗളിൽ ഏതിലാണോ നമ്മൾ അളവിന് അരി എടുക്കുന്നത് അതേ പാത്രത്തിൽ രണ്ട് പാത്രം വെള്ളം എടുക്കാം കേട്ടോ. അപ്പോൾ അതേപോലെ വെള്ളം ഒഴിച്ച് ഉപ്പിട്ടിട്ട് ചെക്ക് ചെയ്തിട്ട് നമുക്കതൊന്ന് അടച്ചെടുക്കാം. അപ്പോൾ നല്ല തിളച്ചിട്ടുണ്ട്. വെട്ടി തിളക്കണ സമയത്ത് നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുള്ള അരിയും ഈ കിച്ചടി പരിപ്പും കൂടി നേരെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് ഉപ്പൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം, കുറവാന്ന് തോന്നുകയാണെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അരി കടിക്കുന്ന ആ ഒരു പരിമ വിട്ടാൽ നമുക്കിത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ദമ്മിലിട്ട് കൊടുക്കാം കേട്ടോ. അതുവരെ ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഇത്തിരി വെള്ളം വറ്റി നമ്മൾ അരി കടിക്കുന്ന പരുവം മാറുമ്പോൾ നമുക്ക് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ദമ്മിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ആയി കിട്ടും. അപ്പോൾ അതിനുള്ള ഒരു ചമ്മന്തിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്, ഒരു ചട്ടിനി. അതിന് ചെപ്പും പുതിനയും ഉള്ളി പുളി ഇതെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം വെള്ളം വറ്റി വരുന്ന സമയമായിട്ടുണ്ട്. അരി നമ്മൾ കടിക്കുന്ന പരുവം ഇട്ടിട്ട് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഏറ്റവും ലോ ഫ്ലെയിമിലാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്ക് വെയിറ്റ് എന്തെങ്കിലുമൊക്കെ മേലെ വെച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്, കണ്ടില്ലേ? ഇതുപോലെ വെയിറ്റ് വെച്ച് കൊടുത്തു. ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് മാത്രം മതി കേട്ടോ. ആ ഒരു ഗ്യാപ്പിൽ ഞാൻ ഈ ചട്ടിനി ഒന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് വെല്ലുള്ളി, പുളി, പുതിന ചപ്പ്, പച്ചമുളക് ഇതെല്ലാം ഇട്ടിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ അതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോഴത്തേക്കും നമ്മളെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദമ്മിനൊക്കെ എടുത്തു നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചോറ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഒന്നുമില്ലാതെ നമുക്ക് ഉച്ചക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിക്കാം. അവിടെയൊക്കെ രാവിലെ സമയത്തും ബ്രേക്ക്ഫാസ്റ്റിനും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും നല്ല ചൂടോടെ അടിപൊളിയായിട്ടുള്ള കിച്ചടി ചോറാണ്, കിച്ചടി പരിപ്പാണ്, കിച്ചടിയാണ് കേട്ടോ ഇതിൻ്റെ പേര്. അപ്പോൾ നിങ്ങളെ നാട്ടിൽ ഇതിനെന്താണ് പേരും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്ത് കാണാതെ സബ്സ്ക്രൈബ് ചെയ്യാം. എല്ലാവർക്കും നന്ദി. Thank you. അസ്സലാമു അലൈക്കും.